നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ കാക്കനാട് പാലച്ചുവടിൽ ആരംഭിച്ച മില്ലറ്റ് കഫേയുടെ ഉദ്ഘാടനം കൃഷിമന്ത്രി p prasad നിർവഹിച്ചു. ജൈവ പച്ചക്കറി കൃഷി പരിപാലനം, വളപ്രയോഗം, രോഗകീട നിയന്ത്രണം എന്ന വിഷയത്തിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. സംസ്ഥാനത്ത് 15-ാം തീയതി വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഇത്തവണ കാലവർഷം മെയ് 27 മുതൽ. പകൽ താപനില ഉയർന്നു തന്നെ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ എറണാകുളം ജില്ലയിലെ കാക്കനാട് പാലച്ചുവടിൽ ആരംഭിച്ച മില്ലറ്റ് കഫേയുടെ ഉദ്ഘാടനം കൃഷിമന്ത്രി p prasad നിർവഹിച്ചു. ശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യകരമായ ജീവിതത്തിനുള്ള ഏറ്റവും നല്ല ഭക്ഷണമാണ് മില്ലറ്റുകളെന്ന് മന്ത്രി പറഞ്ഞു. millet കൊണ്ടുള്ള നിരവധി വിഭവങ്ങൾ നമ്മുടെ നാട്ടിലും ലഭ്യമാവണം എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച millet cafe എന്ന ആശയം കേരളത്തിലെ 14 ജില്ലകളിലും ആരംഭിക്കുന്നതിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലും ഇത്തരം കഫേകൾ ആരംഭിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാന സർക്കാർ നൽകിയ 3 ലക്ഷം രൂപയും RKVY പദ്ധതി പ്രകാരം ലഭിച്ച 2 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് ബെറ്റർ ചോയ്സ് എന്ന മൂല്യവർദ്ധിത കൃഷിക്കൂട്ടം millet cafe ആരംഭിച്ചത്. ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. ചടങ്ങിന് നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള അധ്യക്ഷത വഹിച്ചു. GCDA chairman K Chandran Pillai മുഖ്യാതിഥിയായ ചടങ്ങിൽ മില്ലോസ് മില്ലറ്റ് കഫേയുടെ MD Manu ചന്ദ്രനും പങ്കെടുത്തു. കൃഷി വകുപ്പിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന കൊല്ലം ഇക്കോ ഷോപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ പച്ചക്കറി കൃഷി പരിപാലനം, വളപ്രയോഗം, രോഗകീട നിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. മെയ് 13-ാം തീയതി രാവിലെ 10 മണിക്ക് കൊല്ലം തേവള്ളിയിലെ ഇക്കോ ഷോപ്പിൽ വെച്ചാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9447591973 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഈ മാസം 15-ാം തീയതി വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. കൂടാതെ ഇന്ന് കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. ഇത്തവണത്തെ കാലവർഷം സംസ്ഥാനത്ത് മെയ് 27-ന് ആരംഭിക്കുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം വിവിധയിടങ്ങളിൽ താപനില ഉയരാനും സാധ്യത. ഇന്ന് കോഴിക്കോട്, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.